സുബ്ഹാനല്ലാഹ്, പണ്ട് പതിനൊന്നാം മൈൽസിൽ നിന്നൊരാൾ കല്ലെറിഞ്ഞു. ആ കല്ല് ഉസ്താദിന്റെ നെഞ്ചിൽ തട്ടി, അഥവാ പേനയിൽ തട്ടി ച്ലീം എന്ന ശബ്ദത്തോടെ പുറത്തേക്കങ്ങ് തെറിച്ചുപോയി. അള്ളാഹു ഇച്ഛിച്ചതേ നടക്കൂ. കുറേ ഏറ് വന്നിട്ടുണ്ട്, കൊണ്ടിട്ടില്ല. ആ എറിഞ്ഞയാൾ കുമ്പസരിക്കുന്നു, മൊല്ലെ മുന്നിൽ വന്ന് വിഷയം പറയുന്നു. ഉസ്താദ് ചിരിക്കുന്നു, ആ മനുഷ്യനെ കെട്ടിപ്പിടിക്കുന്നു. ആ മനുഷ്യൻ ഉസ്താദിന്റെ കൈകളിൽ അങ്ങനെ ചുംബിച്ച് അയാളിങ്ങനെ നിന്ന് കരയുന്നു, തേങ്ങുന്നു. കീശയിൽ നിന്ന് നല്ലൊരു നോട്ട് ആ മനുഷ്യന് ഉസ്താദ് കീശയിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുത്തിട്ട് ശൈഖുനാ കാന്തപുര ഉസ്താദും കരയുന്നു. മടവൂരിലെ മുഹമ്മദ് അബൂബക്കർ സഖാഫി, സി എം വലിയുള്ളാന്റെ വീട്ടുകാരൻ, അനുജന്റെ മകൻ, ആ സഖാഫി ചോദിച്ചു, ഇയാള് കരയുന്നത് മനസ്സിലായി, ഉസ്താദ് കരയുന്നത് എന്തിനാണ്? അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഇയാളെ പറഞ്ഞ ഏറുണ്ടല്ലോ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, മേല് കൊണ്ടിട്ടില്ല, അതങ്ങനെ പേനയിൽ തട്ടി തെറിച്ചു പോയതാണ്, എനിക്കത് നല്ല ഓർമ്മയുണ്ട്. അത് ഓരോരോ ഒരു അനുഭവമാണ്, ഒരേ ഒരനുഭവം. ആ നേരത്ത് എൻ്റെ റബ്ബിനോട് ഞാൻ ദുആ ചെയ്തു, പടച്ചോനെ, ഈ മനുഷ്യനെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തുകയും അയാളെ ദീനിന്റെ ഖാദിമാക്കി എനിക്ക് കാണിച്ചു തരികയും ചെയ്യണേ. എൻ്റെ ആ ദുആ അള്ളാഹു സ്വീകരിച്ചതു അതാണ് ഇപ്പൊ എൻ്റെ മുന്നിൽ ഈ മനുഷ്യൻ വന്നു നിൽക്കുന്ന നിൽപ്പ്. അതുകൊണ്ടാണ് എൻ്റെ റബ്ബിനെ ശുക്ർ ചെയ്ത് ഞാൻ കരഞ്ഞു പോയത് എന്ന് ഉസ്താദ് അവർകൾ മുഹമ്മദ് അബൂബക്കർ സഖാഫി, എൻ്റെ വെച്ച് പഠിച്ച സഖാഫിയാണ്, എൻ്റെ ഒരു ബന്ധു, എൻ്റെ നാട്ടുകാരനൊക്കെയാണ്. അദ്ദേഹത്തോട് ഉസ്താദ് പറഞ്ഞ സന്ദർഭം ഞാൻ ഈ സമയം ഇങ്ങനെ ഓർത്തു പോവുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ. നമ്മളെ ആലിമീങ്ങളുടെയൊക്കെ പൊരുത്തം നമുക്ക് അള്ളാഹു നൽകുമാറാകട്ടെ. മല പോലത്തെ ആലിമീങ്ങളെ നമ്മൾ കണ്ടു, അവരിൽ എത്രയോ പേര് മരിച്ചുപോയി. ജീവിച്ചിരിക്കുന്നവരെ നമ്മൾ കാണുന്നു. അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. മരണപ്പെട്ടുപോയ മഹത്തുക്കൾ അള്ളാഹു സ്വർഗം നൽകുമാറാകട്ടെ. അബൂബക്കർ നല്ലൊരു പേരാണ്. കല്ലാച്ചി മസ്താൻ എന്നൊരു നല്ല മനുഷ്യനുണ്ടായിരുന്നു, നാദാപുരത്തുകാരൻ, ബാക്കവിയാണ്. പിന്നെ ആത്മീയതയുടെ വഴിയിൽ ഇറങ്ങിത്തിരിച്ചൊരു ചുറ്റലും കറങ്ങലും, നമുക്ക് മനസ്സിലാകാത്ത ജീവിതങ്ങൾ. സുബ്ഹാനല്ലാഹ്, പക്ഷേ വേണ്ടാധീനമൊന്നും ആ ജീവിതത്തിലില്ല. രണ്ടു കൊല്ലം മുമ്പ് മരിച്ചുപോയ കല്ലാച്ചി മസ്താനെ അടിമുടി പച്ചവേഷത്തിൽ മടവൂര് മഖാമിൽ ചിലര് കണ്ടിട്ടുണ്ടാകും, വേറെ പലയിടത്തും കണ്ടിട്ടുണ്ടാകും. മർക്കസിൽ എന്തോ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല.
അതേസമയം ആ കല്ലാച്ചി മസ്താന്റെ വാക്കുകൾ ഓർമ്മയിൽ ഇങ്ങനെ നിറയുകയാണ്. ഓറഞ്ച് ഓറഞ്ച് കല്ലാച്ചി മസ്താന്റെ വാക്കുകളാണ്. പിന്നെ മൂപ്പരാ വാക്കിന്റെ അർത്ഥം പറഞ്ഞു. നാദാപുരത്തുകാരൻ കല്ലാച്ചി മസ്താൻ, അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കട്ടെ. നാദാപുരത്തു നിന്നാണ് വലിയൊരു ഉസ്താദ് ഇന്നീ മഹല്ലിൽ മജ്ലിസിൽ വഅദ് പറയാൻ വരുന്നത്. പേരോട് ഉസ്താദ്, അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. കാരന്തൂരിൽ പഠിച്ചയാളാണ്. കാരന്തൂരിൽ നിന്ന് വളർന്ന് ലോകത്തോളം ഉയർന്ന ആളാണ്. പേരോട് ഉസ്താദിന്റെ സ്ഥാപനങ്ങൾക്ക് കോമ്പൗണ്ട് വാള് കെട്ടണമെങ്കിൽ അഞ്ച് താലൂക്കുകൾ വളഞ്ഞു കെട്ടേണ്ടി വരും. നൂറിലേറെ മദ്രസകൾ, അത്രത്തോളം പള്ളികൾ, ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുത്ത ആ വലിയ പ്രബോധകൻ, പ്രഭാഷകൻ, ഗ്രന്ഥകാരൻ, സംവാദകൻ, സംഘാടകൻ ഇന്ന് നമ്മളെ മജ്ലിസിൽ വഅദിന് വരും. അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. നാദാപുരത്തുകാരൻ കല്ലാച്ചി മസ്താൻ, ഇന്നിവിടെ നീക്കി പ്ലീസ്. നാദാപുരത്തുകാരൻ കല്ലാച്ചി മസ്താന്റെ വാക്ക് ഓറഞ്ച്. നമുക്കാ വാക്ക് മനസ്സിലായില്ല. ഓറഞ്ച് എന്ന് പറഞ്ഞാല് അദ്ദേഹം തന്നെ അർത്ഥം പറയുന്നു, ഓറ് ഓറ് എന്ന് വിളിക്കപ്പെടുന്ന പുണ്യാത്മാക്കൾ, നല്ല മനുഷ്യന്മാര് അഞ്ചെണ്ണം. ഒന്ന് ആലുവായി ഓറാണ്, അബൂബക്കർ മുസ്ലിയാർ വഫാത്തായി പോയി. കണ്ടവരാരും ഈ സദസ്സിലുണ്ടെന്ന് തോന്നുന്നില്ല. പെർഹാപ്സ് ഒരു പക്ഷെ ഉണ്ടായേക്കാം, പ്രതിഷേധിക്കണ്ട. മറ്റൊരാൾ കക്കിടിപ്പുറത്തെ ഓറാണ്, മരിച്ചുപോയി, പേര് അബൂബക്കർ മുസ്ലിയാരാണ്. കണ്ടവർ ഈ സദസ്സിലുണ്ടാകും. മറ്റൊരാൾ സി എം വലിയുള്ളാഹിയാണ്, മടവൂരാണ്, ഓറാണ്, അബൂബക്കർ മുസ്ലിയാരാണ്. ഓറ് എന്നു പേരുള്ള അഞ്ചു പേര്, ഓറഞ്ച്. ഒന്ന് ഓറ് അബൂബക്കർ മുസ്ലിയാർ ആലുവായി, മറ്റൊന്ന് ഓറ് അബൂബക്കർ മുസ്ലിയാർ കക്കിടിപ്പുറം, വേറെ ഒരാള് ഓറ് അബൂബക്കർ മുസ്ലിയാർ മടവൂര് സി എം വലിയുള്ള. അള്ളാഹു ദറജകളേറ്റിക്കൊടുക്കട്ടെ. അള്ളാഹു ബഹുമാനപ്പെട്ടവരൊക്കെ ബർക്കത്തുകൊണ്ട് നമ്മളെ സ്ഥാപനങ്ങളൊക്കെ ഉഷാറാക്കി തരട്ടെ. ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട്, ഈ പറമ്പിൽ വന്നിട്ടുണ്ട് സാക്ഷി കോയ ഫരീദ് സാഹിബ് കൊയ്പ്പരിയാച്ച്. ഇനിന്നോ എന്നൊന്നും ആരും പറയണ്ട, അദ്ദേഹം അനുഭവങ്ങൾ പറയും. പ്രസംഗിക്കാൻ ഞാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് പ്രസംഗിക്കാന്നാ പറഞ്ഞത്. അധ്യക്ഷന്മാർക്ക് രണ്ടു ഊഴം, അതിൻ്റെ ഇടക്ക് മുപ്പര് ഉറങ്ങിപ്പോകുമെന്നാണ് എൻ്റെ പേടി. ഉറങ്ങിപ്പോയാലും സാരമില്ല, ഇറങ്ങിപ്പോവില്ല, ഇവിടെ ഉണ്ടാവും.
ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ വേറൊരു സ്ഥലത്ത് കാരന്തൂര് വന്നു, ഓല മടക്ക് അതിലങ്ങനെ കിടന്നു. ചിലയിടങ്ങളിൽ സുജൂദിലും നമ്മൾ കണ്ടു. ആ സ്ഥലത്ത് പതിനായിരങ്ങളുടെ സുജൂദ് ഓരോ ദിവസവും പിന്നെ നമ്മൾ കാണുന്നു. മർക്കസു സഖാഫത്തി സുന്നിയ. ബാക്കി നിങ്ങൾക്കറിയാം, ഞാൻ പറയുന്നില്ല. ബഹുമാനപ്പെട്ടവർ മടവൂരവറുകൾ വലിയ മഹാനാണ്, സംശയമില്ല. കാലത്തിന്റെ മുഴുവൻ തേജസ്സും ഒരു പ്രദേശത്തേക്ക് ആവാഹിച്ച മഹാവ്യക്തിത്വം അള്ളാഹു ദർജകളേറ്റിക്കൊടുക്കട്ടെ. കല്ലാച്ചി മസ്താൻ പറയുന്നു, അക്കിടിപ്പുറം ഓറ് അബൂബക്കർ മുസ്ലിയാർ, ആലുവായി ഓറ് അബൂബക്കർ മുസ്ലിയാർ, മടവൂര് ഓറ് അബൂബക്കർ മുസ്ലിയാർ. മടവൂരിലെ ഓറെ ഊതിക്കാച്ചി പൊന്നാക്കിയ ഒരു മഹാൻ കൂത്തുപറമ്പ് ഉണ്ട്, ഞണ്ടാടി അബൂബക്കർ മുസ്ലിയാർ. പഴയ മനുഷ്യന്മാര് കോട്ടയം എന്ന് പറഞ്ഞാൽ അത് എറണാകുളത്തിനപ്പുറമുള്ള കോട്ടയം അല്ല. കൂത്തുപറമ്പിനടുത്ത് ഒരു പ്രദേശം. ഇന്ന് ആ പ്രദേശം കോട്ടയം ബ്രാക്കറ്റിൽ മലബാർ എന്ന് ചേർത്ത് വായിക്കുന്ന ഒരു സ്ഥലം. ആ കോട്ടയം എന്ന പ്രദേശത്ത് അവിടെയുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ഞണ്ടാടിയോർ അബൂബക്കർ മുസ്ലിയാർ, സി എം വലിയുല്ലാഹിന്റെ പ്രധാനപ്പെട്ട ശൈഖ്. ഈ നാല് പേര് ഓറാണ്, നാല് പേരും അബൂബക്കർ മുസ്ലിയാരാണ്, നാല് പേരും വലിയ മഹാന്മാരാണ്. അവരൊക്കെ വിട പറഞ്ഞു പോയി. ഇനി ഇനി ഓറ് അഞ്ച് ഒരോറുണ്ട്, അബൂബക്കർ മുസ്ലിയാരാണ്. അത് കാന്തപുരത്തെ ഓറാണ്. കാരന്തൂര് ദർസ് നടത്തുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകളെ പറ്റിയാണ് കല്ലാച്ചി മസ്താൻ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് ഏറ്റിക്കൊടുക്കട്ടെ. അതുപോലെയുള്ള വലിയ വലിയ മഹാന്മാരെ കാണാനും അനുഭവിക്കാനും മനസ്സിലാക്കാനും അടുത്തു ചെല്ലാനും സലാം പറയാനും എന്തെങ്കിലുമൊക്കെ വേണ്ടാത്തത് പറഞ്ഞു പോയെങ്കിൽ പൊരുത്തപ്പെടിക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അബൂബക്രിൻ, ആ വാക്കിന്റെ അർത്ഥം വളരെ നല്ലത്. നേരത്തെ നല്ല കാര്യങ്ങളിലുള്ള തിടുക്കം, ആവേശം, നല്ല പേര്. ഇ കെ അബൂബക്കർ മുസ്ലിയാർ ശംസുൽ ഉലമ ഈ പ്രദേശത്ത് ആ പ്രഭാഷണങ്ങൾ ഇങ്ങനെ അലയടിച്ചിട്ടുണ്ട്, നമുക്കോർമ്മയുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് ദറജകളേറ്റി കൊടുക്കുമാറാകട്ടെ. K K Abubakar Musliyar, K K Hazrat വേറൊരു വലിയ ആലിമ് മരിച്ചുപോയി. അവർക്കൊക്കെ അള്ളാഹു പ്രതിഫലം നൽകുമാറാകട്ടെ, ഖബർ വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. കെ കെ ഹസ്രത്ത് അത് പൂനൂരിൽ പണ്ട് ദർസ് നടത്തിയ ഒരു വലിയ ഉസ്താദാണ്, കാന്തപുരം ഉസ്താദിന്റെ ഗുരുവര്യരാണ്. വേറെ ഒരാളെ കെ കെ ഹസരത്ത് അവേലത്ത് തങ്ങൾ വിളിക്കാറുണ്ടായിരുന്നു. അത് മിഞ്ഞാന്ന് വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട കെ കെ ഉസ്താദാണ് അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അള്ളാഹു അദ്ദേഹത്തിന് ദറജകളേറ്റി കൊടുക്കട്ടെ, അള്ളാഹു അദ്ദേഹത്തിന് ഖബർ പ്രകാശിക്കുമാറാകട്ടെ. വിരലുകൊണ്ട് ആംഗ്യം കാണിച്ചു, ഇനിയും ചൊല്ലിക്കോ ബുർദ. ബുർദ രണ്ടും മൂന്നും വട്ടമൊക്കെ ചൊല്ലിത്തീർന്ന ആളുകൾ കെ കെ ഉസ്താദിന്റെ മുഖത്തേക്ക് ശ്രദ്ധിക്കുമ്പോൾ കെ കെ ഉസ്താദ് ബുർദ ആവർത്തിക്കാൻ പറഞ്ഞില്ല. അവര് പിന്നെ യാസീൻ തുടങ്ങി. ആ യാസീൻ തീർന്ന് എൺപത്തിമൂന്നാമത്തെ വാചകത്തിൽ അവിടെ അവസാനിക്കുന്നു. എൺപത്തിമൂന്നാമത്തെ വാചകത്തിൽ അവിടെ അവസാനിക്കുന്നു. വൈലൈഹി തുർജഊൻ, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്കാണ് മടക്കം. സുബ്ഹാനല്ലാഹ്, അന്തിമ ചലനങ്ങൾ. പിന്നെ ആ ചലനവും അസ്തമിച്ചുവല്ലോ. ഇവിടെ എത്രയോ ആലിമീങ്ങൾക്ക് ദർസ് നടത്തിയ, എത്രയോ തവണ ഈ പരിസരങ്ങളിലൊക്കെ പ്രഭാഷണത്തിന് നമുക്ക് മുന്നിൽ വന്നു നിന്ന് നമ്മെ അനുഗ്രഹിച്ച ഏതൊക്കെ ആളുകൾ തമ്മിൽ തർക്കം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പരിഹാരത്തിന്റെ നല്ല നല്ല ഫോർമുലകളുമായി അവർക്കിടയിൽ സ്നേഹത്തോടെ സമന്വയത്തിൽ എല്ലാവരെയും കൂട്ടിവിണക്കി യോജിപ്പിച്ച ആ നല്ല മനുഷ്യൻ ഇന്ന് അദ്ദേഹം ഖബറിലാണ്. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ.